സാമൂഹ്യ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി നമുക്കൊപ്പം ചേരുന്നു. റെജി ലൂക്കോസ്, ആദ്യം ഈ വാർത്ത പുറത്തു വരുമ്പോൾ ന്യായമായും തോന്നുന്ന സംശയം, എന്താണ് തിരുവഞ്ചൂരിൻ്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട ഇടപാട്? ബാറുടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഇദ്ദേഹം ആകുന്നത് എങ്ങനെ? അതേ ഗ്രൂപ്പിൽ നിന്ന് സർക്കാരിനെ കരുതേച്ച് കാണിക്കാൻ വേണ്ടി ഒരു ശബ്ദരേഖ വരുന്നു. പണം നൽകേണ്ടതുണ്ട്, ഡ്രൈഡേ ഒഴിവാക്കണമെങ്കിൽ, കാര്യങ്ങൾ നടക്കണമെങ്കിൽ പണം നൽകേണ്ടത് എന്ന തരത്തിലുള്ള ശബ്ദരേഖ വരുന്നു. അത് ലീക്കാകുന്നു, മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നു. വലിയ തരത്തിൽ പ്രതിപക്ഷം ഇത് ചർച്ചയായി കൊണ്ടുവരികയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം തന്നെ നിയമസഭയിൽ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഡ്രൈഡേ എന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചിട്ടില്ല, മദ്യനയത്തെക്കുറിച്ച് പ്രാഥമിക ചർച്ചകൾ പോലും നടന്നിട്ടില്ല. ഈ കാര്യങ്ങൾ പുറത്തു വരുന്നതിനിടയിലാണ് ഇന്ന് അർജുൻ രാധാകൃഷ്ണൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മകൻ, മുൻ മന്ത്രി, കോൺഗ്രസ് നേതാവിൻ്റെ മകൻ, ഈ ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ് അദ്ദേഹത്തിന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെ കൂട്ടി വായിക്കാൻ കഴിയുന്നു? കൃത്യമായൊരു ആസൂത്രണം ഈ സർക്കാരിനെതിരെ നടക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്?
നൂറ് ശതമാനം ശരിയാണ്. ഈ തെരഞ്ഞെടുപ്പില് ഇവര് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാരിനെതിരെ ഉപയോഗിച്ച ഏറ്റവും വലിയ ടൂളിലൊന്നായിരുന്നു ഈ ബാർ കുംഭകോണം എന്ന് പറയുന്നത്. അതായത് രണ്ടര ലക്ഷം രൂപ വെച്ച് കേരളത്തിൽ ഏതാണ്ട് എണ്ണൂറ്റി ഇരുപതോളം ബാറുകളിൽ നിന്ന് പണം പിരിക്കാനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ ഒരു ബാർ ഉടമയുടെ ശബ്ദ സന്ദേശത്തിൽ പുറത്തു വന്നത്. സ്വാഭാവികമായിട്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അവർ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. ഇവിടെ പ്രശ്നം അതല്ല. ഇവിടെ കേരളത്തിന്റെ ഏറ്റവും സമ്പന്നനായ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ തന്നെ ഈ ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായത് എന്ന് അത്ഭുതം ജനിപ്പിക്കുന്നു. അതീവ ഗുരുതരമായ ഒരു ആരോപണമായത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ അദ്ദേഹത്തിന്റെ മകനോ കേരളത്തിൽ ബാറുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാർ മുതലാളിമാരുമായിട്ടുള്ള ടൈപ്പ് ഉണ്ടോ? അപ്പോൾ അതെല്ലാം കേരളം തിരിച്ചറിയണം. എന്തിനാണ് ഇതുപോലത്തെ ഒരു ഗൂഢ ആലോചനകളിലൂടെ ഈ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്രയ്ക്ക് നീചമായ ഒരു പിന്നെ പ്രവൃത്തി ചെയ്യുന്നുള്ളവരും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഇങ്ങനെയാണ് ഈ ഗവൺമെന്റിനെതിരെ ഏറ്റവും മോശമായ പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് താവളത്തിൽ, അതും ഒരു മുൻ മന്ത്രിയുടെ, ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന ഒരു മുൻ മന്ത്രിയുടെ മകൻ തന്നെ ഇതിന് മുൻകൈ എടുത്തു എന്ന് പറയുന്നത് അതീവ ഗുരുതരമായി ഞെട്ടിക്കുന്ന വാർത്തയാണ്. അത് ക്രൈംബ്രാഞ്ചിൽ ഇപ്പോൾ നോട്ടീസ് അയച്ചത് വളരെ ഗുരുതരമാണ്. തന്നെയുമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഈ ബാർ ഉടമകളുടെ കാര്യത്തിൽ ആദ്യത്തെ പിന്നെ ആയിട്ട് മാധ്യമങ്ങളിൽ ബൈറ്റുമായിട്ട് വന്നത്. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അന്ന് എല്ലാ മാധ്യമങ്ങളും പ്രക്ഷേപണം ചെയ്തു. വാസ്തവത്തില് ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷിനെ കൊടുക്കാനും അതിലൂടെ കേരളത്തിലെ സർക്കാരിനെ പിന്നെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കാനായിട്ട് മാണി സാറിനെ അപമാനിച്ച അതേ ഗൂഢതന്ത്രങ്ങളിലൂടെ തന്നെ ഈ വിഭാഗം വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. കെ എം മാണി സാറിനെ പിന്നെ ബാർ കുംഭകോണത്തിൽ കുടുക്കി അദ്ദേഹത്തിനെ അപമാനിച്ച് അപമാനിതനാക്കിയതിന്റെ ഏറ്റവും വലിയ പങ്കെന്ന് പറയുന്നത് അന്നത്തെ കോൺഗ്രസ് നേതാക്കളാണ്. നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അത് കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് രണ്ടായിരത്തി പിന്നെ ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇരുപത്തിയൊന്നിനും ഇടയ്ക്കും കേരളം മുഴുവൻ ചർച്ച ചെയ്ത വസ്തുതയാണ്. അതിന് ഇടതുപക്ഷത്തിന് യാതൊരു പങ്കുമില്ല. തന്നെയുമല്ല, അന്ന് എൽ ഡി എഫിനെ സംബന്ധിച്ചോളം ഇത്തരം ആരോപണങ്ങൾ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ് അന്ന് എൽ ഡി എഫിന്റെ മുമ്പിലുണ്ടായിരുന്നത്, അവരെ ഏറ്റെടുത്തു. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്താ? ഇതേ ഗൂഢശക്തികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായിട്ടും അവരെ രംഗത്തിറങ്ങിയിരിക്കുന്നു.
റെജി ലൂക്കോസ്, ഇന്നലെ നിയമസഭയിൽ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്.
തന്നെയുമല്ല,
ഈ പ്രതിപക്ഷം ഒരു കുരുക്കുമായി ഇങ്ങനെ നടക്കുകയാണ്. അതിൽ ആദ്യം ആരോഗ്യമന്ത്രിയെ കുരുക്കാൻ നോക്കി, നടന്നില്ല. പിന്നീട് എം ബി രാജേഷിനെ തന്നെ കുരുക്കാൻ നോക്കി. പ്രധാന ലക്ഷ്യം മുഖ്യമന്ത്രിയുടെ കഴുത്ത് തന്നെയാണ്, ആ കുരുക്കുമായി നടക്കുകയാണ്. ഇവിടെ മന്ത്രി തന്നെ ചൂണ്ടിക്കാട്ടിയ കാര്യമുണ്ട്, ഈ ഡ്രൈഡേ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാറുകളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ യു ഡി എഫ് കാലങ്ങളിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് എല്ലാവർക്കും സംസ്ഥാനത്തെ സാമാന്യ ജനത്തിന് പോലും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ബാർ വിഷയം വിവാദങ്ങൾ നിർത്തുക, അതിൻ്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക. എന്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അഴിമതികൾ നടന്നിട്ടുണ്ടാകാമെന്നുള്ളത് അന്നത്തെ യു ഡി എഫിൻ്റെ മന്ത്രിമാർക്കറിയാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണന് നന്നായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് ഒരു ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ടര ലക്ഷം രൂപ പിരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഓഫീസിൻ്റെ അടിസ്ഥാന പ്രധാന കെട്ടിടത്തിൻ്റെ പിരിവിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് പിന്നീട് തന്നെ വ്യക്തമാവുകയും ചെയ്തു. അതിനെ സർക്കാരിന് വേണ്ടി മന്ത്രിക്ക് വേണ്ടി പിരിവ് നടത്തുന്ന തരത്തിലേക്ക് വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ വലിയ തരത്തിൽ മാധ്യമങ്ങളുടെ വലിയൊരു കൂട്ടായ്മ അതിലുണ്ടാകുകയും പ്രതിപക്ഷം വലിയ സമര പരിപാടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇന്നലെ അത് നിയമസഭയിൽ തന്നെ പൊളിഞ്ഞടുക്കുകയും ചെയ്തു. കൃത്യമായി എങ്ങനെയൊക്കെയാണ് ഈ പ്ലാൻ ഇത് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം. അത് തന്നെയാണ് ഇന്നിവിടെ പൊളിഞ്ഞു വീഴുകയും ചെയ്തിരിക്കുന്നത്. അർജുൻ രാധാകൃഷ്ണൻ്റെ പങ്കെന്ത്? വലിയ തരത്തിലുള്ള അന്വേഷണം ഇതിൽ മറ്റൊരു തരത്തിലുള്ള അന്വേഷണം വേണ്ടി വരുന്നില്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട അവസ്ഥ, ഈ അർജുൻ രാധാകൃഷ്ണന് മുമ്പും വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. ഗുജറാത്ത് ബന്ധപ്പെട്ട ഒരു ബിസിനസ്സുമായിട്ട് ഉമ്മൻചാണ്ടിയുടെ ഡൽഹിയിലെ ഒരു ഏജന്റുമായിട്ട് ബന്ധപ്പെട്ട അന്ന് വാർത്തകളിൽ വ്യാപകമായ രീതിയിൽ പ്രതിപാദിക്കപ്പെട്ട ഒരു പേരാണ് അന്ന് അർജുൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം വളരെ വ്യക്ത വ്യക്തമായിട്ട് പറയാം, കേരളത്തിലെ സർക്കാർ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ഡ്രൈഡേയെ കുറിച്ച് അത് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് പോലും, പ്രാഥമികമായ ഒരു ചർച്ച പോലും നടക്കുന്നതിന് മുമ്പ് ഏറ്റവും സെൻസിറ്റീവായ വിഷയം ഗൂഢാലോചനയുടെ പേരിൽ എവിടെയോ ഒരു ശക്തി കേന്ദ്രത്തിൽ അർജുൻ രാധാകൃഷ്ണൻ അഡ്മിനായിട്ടുള്ള ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഈ സന്ദേശം വന്നത് നിസ്സാരമായിട്ട് കാര്യമല്ല. കാരണം അതിനെ കേരളത്തിലെ സമൂഹ ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം. ഇത്ര ഗൂഢാലോചനയുടെ പിന്നാമ്പുറമുള്ള വ്യക്തികളാണ് ഇവരൊക്കെ. ഒരു സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൻ തന്നെ ഇതിന് മുൻകൈ എടുത്തെന്ന് പറയുന്നത് നമ്മുടെ കേരളീയ പൊതുസമൂഹം ഞെട്ടലോടെ അത് കേൾക്കുന്നത്. ഇന്നലെ നിയമസഭയില് വി ഡി സതീശനും അതുപോലെ തന്നെ പ്രമേയം അവതരിപ്പിച്ചവരെല്ലാവരോടും കൂടി നിയമസഭയിൽ ബഹുമാനപ്പെട്ട എം ബി രാജേഷിനെ, കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ എം ബി രാജേഷിനെ പിന്നെ വ്യക്തിഹത്യ നടത്താനും അദ്ദേഹം പിന്നെ നമ്മുടെ ബാറോടുമടകളിൽ നിന്ന് പണം പിരിക്കാനായിട്ടാണെന്ന് പറഞ്ഞ് തന്നെ വല്ല പണം ഈ ശബ്ദരേഖ വന്നതിന് പിറ്റേ ദിവസം അദ്ദേഹം നാട് വിട്ടെന്നും ഒക്കെ ആരോപണം ഉന്നയിച്ച് ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു ചെറിയ കറ പോലും വരുത്താതെ കണ്ട് ഏറ്റവും നല്ല പിന്നെ വ്യക്തിത്വത്തിന്റെ ഉടമകളിൽ ഒരാളായ എം ബി രാജേഷിനെയും അപമാനിക്കുന്നതിലൂടെ ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന കേരള ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ നേരെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുറെ നാളായിട്ട് ഈ ഗൂഢാലോചനക്കാര്, ഈ ഗൂഢതന്ത്രം മെനയുന്നവര് കേരളത്തിലെ പൊതുസമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവർക്കൊരു ഇവരുടെ ഈ ഗൂഢശ്രമ പിന്നെ ശ്രമങ്ങൾ, ഇവരുടെ ഈ കുതന്ത്രങ്ങള് ഏറ്റവും മോശമായ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ പ്രവൃത്തികൾ ഇതുവരെ ഒരു കാര്യം തെളിയിക്കാനോ ഒരു ചെറിയ തെളിവ് നൽകാനായിട്ടോ സാധിച്ചിട്ടില്ല. ഇവർ കോടതിയിൽ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് പറഞ്ഞുള്ള ആരോപണമായിട്ട് കോടതി പോയപ്പോൾ രണ്ട് തവണ കോടതി ആ ഫയലിൽ പോലും സ്വീകരിക്കാണ്ട് തള്ളിക്കളഞ്ഞു. അപ്പോൾ അത് ആലോചിക്കൂ, തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മോശമായ രീതിയിൽ നേതൃത്വം നൽകിയത് കേരളത്തിന്റെ സമുന്നതനായ കോൺഗ്രസ് നേതാവിന്റെ മകന്റെ നേതൃത്വത്തിലാണെന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ സംഭവം.
അത് തന്നെയാണ് ശ്രീ റെജി ലൂക്കോസ്, ആ ചോദ്യം തന്നെയാണ് ഇന്ന് കേരള സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുൻ രാധാകൃഷ്ണൻ ഇവിടെ പങ്ക് എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ സി